Sahara Stones, opposite Teak Museum, Nilambur.
Nilambur തെരഞ്ഞെടുപ്പിൽ സർക്കാരിനെതിരെ വിധിയെഴുത്തിന് ആഹ്വാനം ചെയ്ത് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ. സംഘടനയുടെ സംസ്ഥാന ഭാരവാഹികളുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ വോട്ടർമാരെ കണ്ട് പ്രചരണം നടത്തുകയാണ് ആശമാർ. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിയ ആശാ വർക്കർമാരാണ് നിലമ്പൂരിൽ സർക്കാരിനെതിരെയുള്ള ജനവിധിക്കായി പ്രചരണത്തിനിറങ്ങിയത്.
വോട്ടർമാരെ കാണുവാൻ വേണ്ടിയിട്ടുള്ള നമ്മളുടെ സമരസമിതിയുടെ പ്രചരണ പരിപാടികളുടെ ആരംഭമാണിന്നത്. ആ ആരംഭമാണ് ഇവിടെ കുറിക്കപ്പെട്ടിരിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മൾ മണ്ഡലത്തിലുടനീളം നമ്മളുടെ പ്രദേശങ്ങളിൽ നമ്മൾക്ക് സാധ്യമാകുന്ന എല്ലാ മേഖലകളിലും ചെന്നുകൊണ്ട് നമ്മൾ ഈ അഭ്യർത്ഥന വോട്ടർമാരോട് അവതരിപ്പിക്കും. നിലമ്പൂരിലെ സാധാരണ ജനങ്ങൾ, തൊഴിലാളികൾ, സ്ത്രീകൾ, ജനാധിപത്യ വിശ്വാസികൾ ഈ സമരത്തെ കാണുമെന്നും ഈ സമരത്തിൽ അനുകൂലമായ വിധത്തിൽ ഒരു നിലപാടെടുക്കുമെന്നും പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാം.
ടൗണുകളിൽ വ്യാപാര സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചും ഉൾപ്രദേശങ്ങളിൽ വീടുകൾ കേന്ദ്രീകരിച്ചുമാണ് ലഘുലേഖകൾ നൽകിയുള്ള പ്രചാരണം. മിനിമം കൂലിയും വിരമിക്കൽ ആനുകൂല്യങ്ങളും ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാനത്തെ ആശാവർക്കർമാർ കഴിഞ്ഞ 4 മാസമായി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുൻപിൽ സമരം നടത്തിവരികയാണ്. ഇതോടൊപ്പം സംസ്ഥാന തലത്തിൽ നടക്കുന്ന രാപ്പകൽ സമരജാഥ കൊല്ലം ജില്ലയിലൂടെ പര്യടനം നടത്തുകയാണ്. ഇതിനിടയിലാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്തിന് ആഹ്വാനവുമായി ഒരു സംഘം ആശമാർ നിലമ്പൂരിൽ എത്തിയിട്ടുള്ളത്.
കഴിഞ്ഞ 124 ദിവസമായി കേരളത്തിലെ ആശാവർക്കർമാർ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ, ഭരണസിരാകേന്ദ്രത്തിന് മുന്നിൽ സമരം ചെയ്യുകയാണ്. മിനിമം കൂലി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതിന് മുന്നോടിയായി പ്രകടന പത്രികയിൽ 700 രൂപ മിനിമം കൂലിയായി നൽകുമെന്ന് പറഞ്ഞിരുന്നു. ഞങ്ങളത് മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ. ഇങ്ങനെ ആവശ്യപ്പെട്ട് സമരം ചെയ്യുന്ന സ്ത്രീ തൊഴിലാളികളെ 124 ദിവസമായി അപമാനിക്കുകയും ആക്ഷേപിക്കുകയും അശ്ലീലം പറയുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ ജനാധിപത്യ വിരുദ്ധമായിട്ടാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. തൊഴിലാളി വിരുദ്ധമാണ്, സ്ത്രീ വിരുദ്ധമായിട്ടാണ് അത് നിലകൊള്ളുന്നത്. അപ്പോൾ അതിനിടയിൽ നടക്കുന്ന ഈ ഉപതെരഞ്ഞെടുപ്പിൽ തീർച്ചയായും ഈ നിലമ്പൂരിൽ വന്ന് അവർ പറയുക ഇതൊരു സ്ത്രീപക്ഷ ഗവൺമെന്റ് ആണെന്നും ജനാധിപത്യ ഗവൺമെന്റ് ആണെന്നൊക്കെ ആയിരിക്കും. പക്ഷേ ഞങ്ങളുടെ അനുഭവം അതല്ല. ഈ കേരളത്തിലെ മുഴുവൻ ആളുകളും, പണിയെടുക്കുന്ന മുഴുവൻ ആളുകളും വളരെയധികം പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരം പ്രയാസങ്ങളൊന്നും നേരിട്ട് മനസ്സിലാക്കാനോ പരിഹരിക്കുവാനോ ഈ ഗവൺമെന്റ് അതിനുവേണ്ടി തയ്യാറാകുന്നില്ല എന്ന് പറയുന്ന പരിതാപകരമായ അവസ്ഥയുണ്ട്.
തുടർ ദിവസങ്ങളിൽ ഇവർ പ്രചരണ രംഗത്ത് സജീവമായുണ്ടാകും. പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് പൊതുയോഗവും നടത്തി.
സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മിനി, ജില്ലാ കോർഡിനേറ്റർ അലീന, ഐക്യദാർഢ്യ സമിതി ഭാരവാഹി കുസുമം ജോസഫ് എന്നിവർ നേതൃത്വം നൽകി.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 759206088, 7593060088. Sahara Stones, opposite Teak Museum, Nilambur.